നമ്മുടെ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആഭിചാരകർമ്മങ്ങൾ നിർബാധം നടക്കുന്നുണ്ടെങ്കിലും അരുണാചൽ പ്രദേശിലെ സിറോ താഴ്വരയിൽ നടന്ന 3 മലയാളികളുടെ മരണങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ദുർമന്ത്രവാദം എന്നതിനപ്പുറം നിരപരാധികളെ ദുർമന്ത്രവാദികളായി ചിത്രീകരിച്ച് കൊലപ്പെടുത്തുന്നത് അസം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം ദുർമന്ത്രവാദമാണെന്ന് ആരോപിച്ച് നാട്ടുകാർ നിരപരാധികളെ which hunting എന്ന പേരിൽ കൊല്ലുന്നത് പതിവായതോടെ 2018 ഇത് അസം സർക്കാർ നിയമം മൂലം നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ കുറയുകയും ചെയ്തതായാണ് വിലയിരുത്തൽ. ആരെയെങ്കിലും ദുർമന്ത്രവാദിയായി ചിത്രീകരിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്നതാണ് അസമിലെ Witch Hunting Prohibition Prevention and Protection നിയമം. ആരോപണവിധേയൻ കൊല്ലപ്പെട്ടാൽ ശിക്ഷ വർദ്ധിക്കുകയും ചെയ്യും. 2011 മുതൽ 2019 വരെ അസമിൽ 109 പേരെ ദുർമന്ത്രവാദം ആരോപിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണക്ക്. അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ രോഗചികിത്സയ്ക്കെതിരെയുള്ള Healing Prevention of Evil Practice ബില്ലും ഈ വർഷം അസം നിയമസഭ പാസാക്കിയിരുന്നു. അപ്പത്താനി ഗോത്രങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് സിറോ താഴ്വര. വർഷം തോറും സെപ്റ്റംബർ അവസാനം നടക്കുന്ന സിറോ മ്യൂസിക് ഫെസ്റ്റിവലിന്റെ പേരിലാണ് താഴ്വര കൂടുതലും പ്രശസ്തമായത്. ലോകപ്രശസ്ത ബാൻഡുകളും സംഗീതജ്ഞരും എത്തുന്ന വേദി ഏഷ്യയിലെ പ്രധാന ഓപ്പൺ എയർ ഫെസ്റ്റിവലുകളിൽ ഒന്നുതന്നെയാണ്. അപ്പത്താനി ഗോത്രമേഖലയിൽ ഒട്ടേറെ ഹോം സ്റ്റേകളും ഏതാനും റിസോർട്ടുകളും ഈ കഴിഞ്ഞ കാലയളവിനുള്ളിൽ ഉയർന്നിട്ടുണ്ട്. ബൈക്ക് യാത്രികരുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് അസമിലെ സിറോ. ഹിമാലയത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണ നിറമുള്ള നെൽവയലുകളുള്ള താഴ്വരയാണ് സിറോ. മുഖത്ത് ടാറ്റു പതിക്കുകയും മരത്തടിയിലുള്ള ആഭരണം കൊണ്ട് മൂക്കിന്റെ ദ്വാരം വലുതാക്കുകയും ചെയ്യുന്ന അപ്പത്താനി ഗോത്രങ്ങളെ കാണാനും ചിത്രങ്ങളെടുക്കാനും പഠിക്കാനുമായി ധാരാളം പേർ ഇവിടേക്കെത്തുന്നു. അരുണാചലിലെ സിയാങ് ജില്ലയിലെ ഗോത്രവിഭാഗത്തിൽ ആഭിചാരം സജീവമാണെങ്കിലും അപ്പത്താനി ഗോത്രങ്ങളിൽ അധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രകൃതിയെ ആരാധിക്കുന്ന ഗോത്രവിഭാഗങ്ങൾ ജീവിതം നിയന്ത്രിക്കുന്നത് പലതരം ആത്മാക്കളാണെന്ന് വിശ്വസിക്കുന്നു. അവരെ സന്തോഷിപ്പിക്കാൻ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത് മിക്ക ഗോത്രങ്ങളുടെയും രീതിയാണ്. മരിച്ച നിലയിൽ കണ്ടെത്തിയ മൂന്നുപേരും സിറോയിൽ എവിടെയെല്ലാം പോയി ആരെയെല്ലാം കണ്ടു എന്നതിൽ അന്വേഷണം തുടരുകയാണെന്ന് ലോവർ സുബാൻസിരി ജില്ലാ പോലീസ് മേധാവി കെനി ബഗ്ര പറഞ്ഞിരുന്നു. അസമിൽ ഗുവാഹത്തിക്ക് 40 കിലോമീറ്റർ അകലെയുള്ള മയോങ് ഗ്രാമം ഇന്ത്യയിലെ ദുർമന്ത്രവാദങ്ങളുടെ തൊട്ടിലായാണ് കരുതപ്പെടുന്നത്. മനുഷ്യരെ മൃഗങ്ങളാക്കുന്ന ദുർമന്ത്രവാദികൾ ഇവിടെയുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. രോഗങ്ങൾ മാറ്റാനും മോഷണവസ്തുക്കൾ കണ്ടെത്താനും മന്ത്രവാദികളുടെ സഹായം തേടിയെത്തുന്നവരും ഇവിടെയുണ്ട്. മയോങ്ങിലെ മ്യൂസിയത്തിൽ ദുർമന്ത്രവാദം സംബന്ധിച്ച ഉപകരണങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ടെന്നതാണ് വിചിത്രമായ സംഭവം. ബ്രഹ്മപുത്രയിലെ വെള്ളപ്പൊക്കം മൂലം എല്ലാ വർഷവും പ്രളയമുണ്ടാകുന്ന പ്രദേശമാണ് മയോ. കിണറ്റിലെ വെള്ളത്തിൽ പ്രാണികളെ കണ്ടതിനെ തുടർന്ന് മുതിർന്ന രണ്ട് സ്ത്രീകളെ ബന്ധുക്കൾ തന്നെ ദുർമന്ത്രവാദം ആരോപിച്ച് ഇവിടെ ജീവനോടെ കുഴിച്ചിട്ടത് ഏതാനും വർഷം മുൻപാണ്. ദുർമന്ത്രവാദികളായി മുദ്ര കുത്തപ്പെട്ടതിനെ തുടർന്ന് നാടുവിടേണ്ടി വന്നവരും ഇവിടെയുണ്ട്. വൈവിധ്യങ്ങളിൽ സമ്പന്നമാണ് ഇന്ത്യയെങ്കിലും നിറം കെടുത്തുന്ന ചോരയുടെ മണമുള്ള വിചിത്ര ആചാരങ്ങൾ ഇന്നും നമ്മെ പിന്നോട്ട് നയിക്കുന്നു. News desk, dailymalayaly.